ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് മീൻ കറി തയ്യാറാക്കാം, അതും തേങ്ങ അരച്ചുള്ള മീൻ കറി. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന് വേണ്ട ആവശ്യത്തിന് വേണ്ട എരിവനുസരിച്ചുള്ള നിങ്ങളുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് 1.5 ടീസ്പൂണ്. ഇനി എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തതാണിത്. കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു. ഇനി നമ്മൾ ഉണക്കമീനെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് അത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കും. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമ്മളിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഞാനിത് അടുപ്പത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് തീയിട്ട് കഴിയുമ്പോൾ തിളച്ച് പോവും. അല്ലെങ്കിൽ തന്നെ ഇത് തിളച്ച് പുറത്ത് ചാടും തേങ്ങ അരപ്പുള്ളതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറി നന്നായിട്ട് തിളച്ചോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചട്ടിയുടെ പുറത്തോടെ എല്ലാം ചാടും. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് മൂട തുറന്ന് വെച്ചിട്ട് നമുക്ക് പയ്യെ വേവിച്ചെടുത്താൽ മതി. കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളൊരു 5 മിനിറ്റ് നേരം ഇങ്ങനെ മൂട തുറന്നൊന്ന് വേവിച്ചോളൂ. മീനൊക്കെ നന്നായിട്ട് വെന്തു. അതുപോലെ തന്നെ മാങ്ങയും വെന്ത് ആയിട്ടുണ്ട്. കറി ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അല്ലെങ്കിൽ അത് അടുപ്പത്തിരുന്ന് കഴിയുമ്പോഴേക്കും വീണ്ടും കുറുകി അടി പിടിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് താളിച്ചിടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്നതാണ് നമ്മൾക്ക് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. അപ്പം വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.